തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയ്ക്ക് ഇന്ന് നാൽപ്പതാം പിറന്നാൾ. നടിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവനും. അതേസമയം നയൻതാരയുടെ സ്വകാര്യ ജീവിതവും പങ്കുവയ്ക്കുന്ന documentary beyond the fairy tale നെറ്റ്ഫ്ലിക്സിൽ release ചെയ്തു. നിങ്ങളോടുള്ള എന്റെ ബഹുമാനം എനിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തേക്കാൾ ദശലക്ഷം മടങ്ങ് കൂടുതലാണ്. നീ എന്റെ തങ്കമാണ് എന്നാണ് വിഘ്നേഷ് ശിവൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. I love you എന്ന് നയൻസ് മറുപടിയുമായി നൽകുന്നുണ്ട്. സിനിമാ പ്രവർത്തകരടക്കം നിരവധി ആരാധകരാണ് നയൻതാരയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ പിറന്നാൾ ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. സംവിധായകൻ ഗൗതം മേനോനാണ് നെറ്റ്ഫ്ലിക്സിനായി നയൻതാരയുടെ ഡോക്യുമെന്ററി ഒരുക്കിയിരിക്കുന്നത്. വിഘ്നേഷുമായിട്ടുള്ള വിവാഹത്തിന്റെ ഇതുവരെ പുറത്തുവരാത്ത ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഡോക്യുമെന്ററിയിലുണ്ട്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിഘ്നേഷ് ശിവനും നയൻതാരയും വിവാഹിതരായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലായത്. ആറു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തി അഞ്ചിന് ഇവരുടെ വിവാഹ നിശ്ചയവും നടന്ന്. തുടർന്ന് ആഡംബര വിവാഹവും വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താനുള്ള അവകാശവും താരങ്ങൾ നെറ്റ്ഫ്ലിക്സിന് മാത്രമാണ് നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒൻപതിനായിരുന്നു വിവാഹം. സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. മഹാബലിപുരത്തെ ഷെറാട്ടൺ ഗ്രാൻഡ് ഹോട്ടലിലായിരുന്നു വിവാഹവേദി. അതേസമയം നയൻതാരയുടെ ജീവിതം പറയുന്ന ഡോക്യുമെന്ററിയിൽ നിന്നും നാനും റൗഡിതാനിലെ ബിഹൈൻഡ് the scene video രംഗങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം ഒഴിവാക്കണമെന്ന് ധനുഷ് ആവശ്യപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിവാദ ഉള്ളടക്കം മാറ്റിയില്ലെങ്കിൽ നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിനും എതിരെ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കുമെന്ന് ധനുഷിന്റെ അഭിഭാഷകൻ പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ ഇത് വിവാഹ ഡോക്യുമെന്ററി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നതെങ്കിലും സിനിമാ മേഖലയിൽ നയൻതാരയുടെ തുടക്കം മുതൽ വ്യക്തിജീവിതത്തിലെ വിശേഷങ്ങൾ വരെ ഡോക്യുമെന്ററിയിൽ പങ്കുവെക്കുന്നുണ്ട്. അതിൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്നത് വിഘ്നേഷ് ശിവനുമായുള്ള പ്രണയവും വിവാഹവും അടങ്ങുന്ന ഭാഗം തന്നെയാണ്. എന്നാൽ താൻ എക്കാലത്തും തേടിക്കൊണ്ടിരുന്ന ആളാണ് വിഘ്നേഷ് എന്നാണ് നയൻസ് വിശേഷിപ്പിക്കുന്നത്. തന്റെ ഹൃദയവും ആത്മാവും തേടിക്കൊണ്ടിരുന്നത് അവനെപ്പോലെ ഒരാളെയായിരുന്നു. അവനെപ്പോലെ മറ്റൊരാൾക്കും ആവാൻ കഴിയില്ലെന്ന് ഈ വർഷങ്ങൾക്കിടെ താൻ മനസ്സിലാക്കിയെന്നും നയൻതാര ഡോക്യുമെന്ററിയിൽ പറയുന്നു. നാനും റൗഡിതാൻ സിനിമയിൽ നയൻതാരയുടെ ഇടപെടൽ തന്റെ ആത്മവിശ്വാസം എങ്ങനെ വർദ്ധിപ്പിച്ചെന്ന് വിഘ്നേഷ് ശിവൻ തന്നെ ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. ചിത്രത്തിന്റെ ഒരു ഭാഗം ചിത്രീകരിക്കുമ്പോൾ നയൻതാര ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായ ആശയമായിരുന്നു വിഘ്നേഷിന്. എന്നാൽ അത് അവരോട് പറയാൻ മടിച്ചു. പക്ഷേ കട്ട് പറഞ്ഞു കഴിഞ്ഞ് വിഘ്നേഷിന്റെ മുഖഭാവത്തിൽ നിന്നും കാര്യം മനസ്സിലാക്കിയ നയൻതാര ഒരു ടേക്ക് കൂടെ എടുക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ എടുക്കാമെന്ന് നയൻതാര പറഞ്ഞു. വേണ്ട, കുഴപ്പമില്ലെന്നും വിഘ്നേഷ് മറുപടി നൽകി. നിങ്ങളാണ് ചിത്രത്തിന്റെ സംവിധായകൻ, നിങ്ങൾ പറയുന്നത് അഭിനയിക്കുക എന്നതാണ് എന്റെ ജോലി എന്ന് നയൻതാര അല്പം ശബ്ദം കൂട്ടി പറഞ്ഞു.
നയൻതാരയുടെ ഈ ഇടപെടൽ സംവിധായകനെന്ന നിലയിൽ ചിത്രത്തിന്റെ നിയന്ത്രണം തന്റെ കയ്യിൽ തന്നെയാണെന്ന് തോന്നിക്കാൻ കാരണമായെന്നും വിഘ്നേഷ് പറയുന്നു. സിനിമ ചെയ്യുമ്പോൾ അതിനു മുമ്പ് വരെ തനിക്കില്ലാതിരുന്ന ആത്മവിശ്വാസം ആ സംഭവത്തിന് ശേഷം ഉണ്ടായി. ചിത്രത്തിന്റെ ലാസ്റ്റ് ഷെഡ്യൂൾ വരെ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നുവെന്ന് വിഘ്നേഷ് കൂട്ടിച്ചേർത്തു. വളരെക്കാലം എന്നെ കാണാൻ പോലും വിക്കി മടിച്ചു. പലതവണ ഞാൻ കൊച്ചിയിലേക്കും മറ്റും വിളിച്ചു. പക്ഷേ ഒരു മാസത്തോളം അവൻ വന്നില്ല. എന്തിനാണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഒടുവിൽ അവൻ വരാൻ സമ്മതിച്ചു. ഒടുവിൽ അവൻ കൊച്ചിയിലേക്ക് വന്നു. കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഞങ്ങൾ പ്രണയത്തിലാണെന്ന്, നയൻതാര കൂട്ടിച്ചേർത്തു. ഞങ്ങൾക്കിടയിൽ എന്തോ സംഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചിത്രത്തിലായിരുന്നു എന്റെ ശ്രദ്ധ മുഴുവൻ. ചിത്രം കൃത്യമായി പൂർത്തിയാക്കേണ്ടിയിരുന്നു. മറ്റ് കാര്യങ്ങളിലേക്ക് വഴുതിപ്പോകാൻ എനിക്ക് താൽപര്യം ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് ചിത്രത്തെ ബാധിക്കും. ആ ഭയം എനിക്കുണ്ടായിരുന്നു, വിഘ്നേഷ് പറയുന്നു. വിഘ്നേഷിനെ മരുമകനായി ലഭിച്ചതിനെക്കുറിച്ച് നയൻതാരയുടെ അമ്മ പറയുന്നത് ഇങ്ങനെ: മകളെ പൊന്നുപോലെ നോക്കുന്ന ഒരു പയ്യനെ കിട്ടണമേ എന്നാണ് എന്റെ പ്രാർത്ഥന. ദൈവം ആ പ്രാർത്ഥന കേട്ടു. ഞാൻ അവനെ പ്രസവിച്ചില്ലെന്ന് മാത്രമേയുള്ളൂ. എനിക്ക് അവൻ അത്രയ്ക്ക് ജീവനാണ്. അമ്മയെപ്പോലെ എന്നെ നോക്കുന്ന മറ്റൊരാളുമില്ലെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. എന്നാലിപ്പോൾ എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാം, ലോകത്ത് മറ്റൊരാളെക്കാളും എന്നെ അവൻ നോക്കും. അമ്മ പോലും അത് പറയും. ചിലപ്പോൾ എനിക്ക് കുറ്റബോധവും തോന്നും. ഞാൻ അവന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ അവന്റെ ജീവിതം കുറച്ചുകൂടെ എളുപ്പവും ചിലപ്പോൾ സന്തോഷകരവും മികച്ചതുമാവുമായിരുന്നു എന്ന് നയൻതാര പറഞ്ഞു. പക്ഷേ ഇത് വിഘ്നേഷ് നിഷേധിച്ചു. ഒരിക്കലുമില്ല. നയൻതാര വന്നതിന് ശേഷമാണ് എന്റെ ജീവിതം ആരംഭിച്ചത് തന്നെ. ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നല്ലതിനായിരുന്നു. ഇരുട്ട് മൂടിക്കിടന്ന ജീവിതത്തിൽ പെട്ടെന്ന് വന്നൊരു സൂര്യോദയം പോലെ എന്റെ ജീവിതത്തിലേക്ക് വന്ന് എല്ലാം മനോഹരമാക്കി, വികാരഭരിതനായി വിഘ്നേഷ് പറഞ്ഞു. കൊച്ചിയിൽ നയൻതാരയെ കാണാൻ പോകുമ്പോൾ ബിരിയാണിയും ചിക്കൻ കറിയും കേക്കുമടക്കം ഭക്ഷണങ്ങൾ പാകം ചെയ്ത് തരാറുണ്ടായിരുന്നുവെന്നും വിഘ്നേഷ് ഓർത്തെടുത്തു.